ഹായ്, ഇന്ന് നമ്മുടെ ജോബിൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടിയാണ്. അപ്പം ഇന്ന് വന്നിട്ടുള്ള ഒഴിവുകളിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒഴിവുകളെല്ലാം ഫ്രീ ആണ്. അഥവാ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. പൈസ ചിലവൊന്നും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉത്തരവാദിയല്ല. അതുകൊണ്ട് ഫുൾ ഡീറ്റെയിൽസ് വിളിച്ച് ചോദിച്ചതിന് ശേഷം ഇതിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ: പത്തനംതിട്ടയിൽ പുതിയതായി തുടങ്ങുന്ന കാർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. പുതിയതായിട്ട് തുടങ്ങുന്ന വർക്ക്ഷോപ്പിലേക്കാണ് ഒരു മെക്കാനിക്കലിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ആണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9061463946. ഒന്നുകൂടെ പറയാം, 9061463946. ഓക്കെ, അത്യാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി ഒരു ഡിജിറ്റൽ പ്രസ്സിലേക്കാണ്. എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പ്രിൻ്റർ ആൻഡ് ഡിസൈനിങ് ആവശ്യമുണ്ട്. പ്രിൻ്ററും കൈകാര്യം ചെയ്യുന്നവരും ഡിസൈനിങ്ങും കൈകാര്യം ചെയ്യുന്നവരെയും ആവശ്യമുണ്ട്. താമസം ഭക്ഷണം സൗജന്യമാണ്. കളമശ്ശേരിയിലാണ് സ്ഥലം വരുന്നത്. അപ്പം അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9946900807. ഓക്കെ, ഒന്നുകൂടി 9946900807. ഓക്കെ, അപ്പം എക്സ്പീരിയൻസ് ഉള്ള പ്രിൻ്ററും ആൻഡ് ഡിസൈനറും എക്സ്പീരിയൻസ് ഉള്ളവർ കോൺടാക്റ്റ് ചെയ്യും. പിന്നെ അടുത്ത വേക്കൻസി വരുന്നത് എറണാകുളം കാർഗോ പാർസലിലേക്ക് ഒരു ഹെവി ലൈറ്റ് ഡ്രൈവറെ ആവശ്യമുണ്ട്. എറണാകുളത്തെ കാർഗോ പാർസലിന് വേണ്ടി ഒരു ഹെവി ഡ്രൈവറിനെ ആവശ്യമുണ്ട്. 18,000 മുതൽ 35,000 വരെയാണ് സാലറി അവർ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7012994240. ഒന്നുകൂടെ പറയാം, 7012994240. ഇനി അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിപ്പണിക്കും ടാപ്പിങ്ങും അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. കൃഷിപ്പണിയും ടാപ്പിങ്ങൂടെ അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. ഓക്കെ, അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8589803067. ഒന്നുകൂടെ പറയാം, 8589803067. ഓക്കെ, അപ്പം അടുത്ത വേക്കൻസിയിലേക്ക്. മൂന്നാറിലേക്ക് ഒരു സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 50 വയസ്സാണ് അവർ പറയുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലും ഫ്രഷേഴ്സ് ആണെങ്കിലും നോക്കാവുന്നതാണ്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8089220261. ഒന്നുകൂടെ പറയാം, 8089220261. അപ്പം സെക്യൂരിറ്റി ആയിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരും ഫ്രഷേഴ്സും ഉള്ളവരും ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓമല്ലൂർ സ്ഥാപനത്തിലേക്ക് BCom വിത്ത് കമ്പ്യൂട്ടർ അറിയാവുന്ന എക്സ്പീരിയൻസ് ഉള്ള അക്കൗണ്ടൻറ്റ് കം ക്യാഷ്യറിന് ആവശ്യമുണ്ട്. BCom വിത്ത് കമ്പ്യൂട്ടർ അറിയാവുന്ന എക്സ്പീരിയൻസ് ഉള്ള അക്കൗണ്ട് കം ക്യാഷ്യർ രണ്ടുകൂടെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7510304487. ഒന്നുകൂടെ പറയാം, 7510304487. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഫാർമസിന് ആവശ്യമുണ്ട്. മെഡിക്കൽ ഷോപ്പിൽ നിൽക്കാൻ പറ്റിയ ഒരു ഫാർമസിസ്റ്റിന് ആവശ്യമുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7012114209, 70124500. ഓക്കെ, ഇന്നത്തെ വേക്കൻസികൾ ഇത്രയാണ്. അപ്പം ഈ നമ്പർ തന്ന എല്ലാവരും അതിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് ശേഷം മാത്രം ജോലിയിൽ പ്രവേശിക്കുക. ക്യാഷ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ക്യാഷ് കൊടുക്കേണ്ടതാണെങ്കിൽ നിങ്ങളത് വിട്ടേക്കുക. ഓക്കെ, ക്യാഷ് ഇല്ലാത്തത് മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പം ഇനി അടുത്ത വേക്കൻസിയിൽ, നാളത്തെ വേക്കൻസിയിൽ നാളെ കാണാം. Okay, thank you.